ഞങ്ങൾ ആ മണ്ണ് വിട്ട് പോകില്ല. യു എൻ ആസ്ഥാനത്ത് ജനറൽ അസംബ്ലിയുടെ എഴുപത്തൊമ്പതാമത് സെഷനെ അഭിസംബോധന ചെയ്ത് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ആവർത്തിച്ച വാക്കുകളാണിത്. ഇസ്രായേലിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച മഹ്മൂദ് അബ്ബാസ് അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്യുകയുമുണ്ടായി. ഞങ്ങൾ ആ മണ്ണ് വിട്ടു പോകില്ലെന്ന് മൂന്ന് തവണ ആവർത്തിച്ചു പറഞ്ഞാണ് മഹ്മൂദ് അബ്ബാസ് പ്രസംഗം ആരംഭിച്ചത്.
لن نرحل، لن نرحل، لن نرحل.
ഫലസ്തീൻ തങ്ങളുടെ മാതൃരാജ്യമാണ്. പിതാക്കന്മാരുടെയും മുത്തച്ഛന്മാരുടെയും നാടാണിത്. അത് നമ്മുടേതായി തുടരും. ആ മണ്ണിനെ വിട്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് അധിനിവേശക്കാരായ കൊള്ളക്കാർ മാത്രമായിരിക്കുമെന്നും അബ്ബാസ് പറഞ്ഞു.
فلسطين وطننا. أوقفوا هذه الجريمة، أوقفوا قتل الأطفال والنساء، أوقفوا إرسال السلاح لإسرائيل.
ഫലസ്തീനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ലോകത്തിനാകെ ഉത്തരവാദിത്തമുണ്ട്. ഇസ്രായേൽ യുദ്ധ കുറ്റകൃത്യമാണ് നടത്തുന്നത്. ഗസയിൽ മാത്രം നാൽപ്പതിനായിരത്തിലധികം പേരെ കൊന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു ലക്ഷത്തിലധികം പേർക്കാണ് ഇസ്രായേലിന്റെ അതിക്രമത്തിൽ മാരകമായി പരിക്കേറ്റതെന്നും അബ്ബാസ് കൂട്ടിച്ചേർത്തു. ഫലസ്തീൻ കുടുംബങ്ങൾ മുഴുവനും ഉന്മൂലനം ചെയ്യപ്പെട്ടു. ആക്രമണത്തിനിടയിൽ മാരക രോഗങ്ങൾ പടർന്നു. ശുദ്ധജലവും അടിയന്തരാവശ്യങ്ങൾക്കുള്ള മരുന്നുകൾ പോലും ലഭ്യമാവുന്നില്ല. രണ്ട് ദശലക്ഷത്തിലധികം ഫലസ്തീനികളാണ് പലായനം ചെയ്തത്. ഗസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും മരണങ്ങളും പരിക്കുകളും മാറ്റമില്ലാതെ തുടരുകയാണ്. ഗസയിലെ സാധാരണക്കാരെ ഇസ്രായേൽ കൊല്ലുന്നില്ലെന്ന പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വാദത്തോട് രൂക്ഷമായാണ് അബ്ബാസ് പ്രതികരിച്ചത്. ഇസ്രായേൽ അല്ലാതെ ഗസയിലെ പതിനയ്യായിരത്തിലധികം കുട്ടികളെ കൊന്നതാരാണ്? കൊല്ലപ്പെട്ട നാൽപ്പതിനായിരത്തിൽ പതിനയ്യായിരത്തിലധികം കുട്ടികളെയും അത്രത്തോളം സ്ത്രീകളെയും പ്രായമായവരെയും പിന്നെ ആരാണ് കൊന്നതെന്നും അദ്ദേഹം ചോദിച്ചു. യുദ്ധം അവസാനിക്കാൻ ഗസയിൽ സമഗ്രവും ശാശ്വതവുമായ വെടിനിർത്തലാണ് ഉണ്ടാവേണ്ടതെന്ന് പറഞ്ഞ അദ്ദേഹം നിരവധി നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. ഗസയിൽ സ്ഥിരമായ വെടിനിർത്തൽ വേണം. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം. ഗസയിൽ നിന്ന് പൂർണ്ണമായി ഇസ്രായേൽ പിൻവാങ്ങണം. ബഫർ സോണുകളൊന്നും സ്ഥാപിക്കാതെ തന്നെ ഇസ്രായേൽ ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം. കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീനികളെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കണം. ഗസയിലുടനീളം മാനുഷിക സഹായം വ്യാപകമായി എത്തിക്കണം. യു എൻ ഏജൻസിയായ U N R W A സ്വതന്ത്രത്തോടെ പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഫലസ്തീനികൾക്ക് അന്താരാഷ്ട്ര സംരക്ഷണം ഉണ്ടാകണം. ഞങ്ങൾ ഇസ്രായേലുമായി യുദ്ധം ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് സംരക്ഷണം വേണം തുടങ്ങിയ നിർദ്ദേശങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചു.
യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചതിന് യു എസിനെയും അബ്ബാസ് വിമർശിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ യു എസ് ഭരണകൂടം മൂന്ന് തവണയാണ് സുരക്ഷാ കൗൺസിലിലെ പ്രമേയങ്ങൾ തടസ്സപ്പെടുത്തിയതെന്നും അബ്ബാസ് പറഞ്ഞു. ഈ യു എസ് ആണ് ഫലസ്തീന് യു എന്നിൽ പൂർണ്ണ അംഗത്വം നൽകുന്നതിനെതിരെ വോട്ട് ചെയ്ത സെക്യൂരിറ്റി കൗൺസിലിലെ ഒരേ ഒരു അംഗരാജ്യമെന്നും അബ്ബാസ് പറഞ്ഞു. ഇസ്രായേലിനൊപ്പം നിന്നുകൊണ്ട് ഫലസ്തീനികൾക്കെതിരായ അക്രമങ്ങൾ തുടരുമെന്ന് യു എസ് ആവർത്തിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയും സഹായങ്ങളുമാണ് ഇസ്രായേലിന് യു എസ് നൽകുന്നതെന്നും ഇതിനെ അപലപിക്കുന്നുവെന്നും അബ്ബാസ് പറഞ്ഞു. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞ അദ്ദേഹം ലബനാനിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്നും ആരോപിച്ചു.